ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു അടിപൊളി പഞ്ചാബി സ്റ്റൈൽ ഫുഡാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു കടായി ഹീറ്റാക്കാൻ വെക്കാം. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നീളത്തിനരിഞ്ഞ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ ഇങ്ങനെ നീളത്തിലരിഞ്ഞ വെണ്ടയ്ക്കയാണ് ചേർക്കേണ്ടത്. വെണ്ടയ്ക്ക നല്ലപോലെ കഴുകിയിട്ട് അതിലെ വെള്ളം കംപ്ലീറ്റ് മാറിയതിന് ശേഷം എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് എണ്ണ പൊട്ടിത്തെറിക്കുന്നതായിരിക്കും. അതെല്ലാം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതോടൊപ്പം കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെണ്ടയ്ക്ക നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇത് വെച്ചിട്ടാണ് നമ്മളിന്നൊരു വെറൈറ്റി ഐറ്റം തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ബാക്കി വന്ന കുറച്ച് വെളിച്ചെണ്ണ കാണും. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ജീരകം ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ട് നമുക്കൊരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് കടുക് താളിച്ചെടുക്കാം. ഇനി നമ്മൾ ചേർത്ത പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച ചവർപ്പൊന്ന് മാറി കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ഒരു പച്ച ചവർപ്പ് മാറുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കുനുകുനുനാന്നരിഞ്ഞിട്ട് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ സവാള നല്ലപോലെ വഴണ്ട് വരണം. അതിനായിട്ട് ഫ്ലെയിം മീഡിയത്തിലിടുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് സവാള മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് എത്തുന്നവരെ നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുകയാണ്. തക്കാളി നീരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 2 ചെറിയ തക്കാളി എടുക്കുക. ചെറുതായി അരിയുക. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുക. അപ്പം നമുക്ക് നല്ല തക്കാളി നീര് കിട്ടും. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കറി പൗഡേഴ്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ എരിവിനായിട്ട് നമ്മൾ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ബാക്കി മുളക് നമ്മൾ ചേർക്കുന്നത്. ഞാനിവിടെ 1 ടീസ്പൂൺ ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് ഗരം മസാലയാണ്. അതും 1 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. എല്ലാം ടീസ്പൂൺ അളവിലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. എല്ലാ കറി പൗഡേഴ്സും ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കറി പൗഡേഴ്സിൻ്റെ ആ ഒരു പച്ച വാസന മാറി വരുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 2 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയുടെ ആ ഒരു പച്ച വാസനയൊക്കെ മാറി വരും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. വെള്ളം ഞാനിവിടെ 1 കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടെങ്കിലും മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു 3/4 ഭാഗം വരെ മാത്രമേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
വെള്ളം ചേർത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാല കൂട്ടുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യുക. ആ മീഡിയം ഫ്ലെയിമിലിരുന്ന് നമ്മൾ ചേർത്ത വെള്ളം നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക ചേർത്തതിന് ശേഷം മസാലയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തിക്ക് ഗ്രേവി ആവുന്നവരെ നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതൊരു പഞ്ചാബി സ്റ്റൈൽ bindi മസാലയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് നല്ല മണത്തിന് വേണ്ടി കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നല്ല നല്ല റെസിപ്പീസ് കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക.